പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ ബജറ്റിൽ അവഗണിച്ചെന്നാരോപിച്ച് പാർലമെന്റിൽ പ്രതിഷേധത്തിനൊരുങ്ങി ഇന്ത്യ സഖ്യം. ശശി തരൂരാണ് പ്രതിപക്ഷത്ത് നിന്ന് സഭയിൽ ആദ്യം സംസാരിക്കുക. രാവിലെ 10:30-ന് പാർലമെന്റിൽ അങ്കണത്തിൽ ഇന്ത്യ സഖ്യം ധർണ നടത്തിയിരുന്നു. തുടർന്നാണ് സഭയിൽ വിഷയം ഉന്നയിച്ചത്. കേന്ദ്രം വിശദീകരണം നൽകാത്ത സാഹചര്യത്തിൽ വാക്കൌട്ടും നടത്തി. ബജറ്റുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ പങ്കെടുത്ത് കേന്ദ്രത്തെ കടന്നാക്രമിക്കുകയും CONGRESS പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഇന്ത്യ സഖ്യം യോഗം തീരുമാനിച്ചിരുന്നു. നീതി ആയോഗ് ശനിയാഴ്ച വിളിച്ച മുഖ്യമന്ത്രിമാരുടെ യോഗം ഇന്ത്യ സഖ്യത്തിലെ മുഖ്യമന്ത്രിമാർ ബഹിഷ്കരിക്കും. അതേസമയം ഘടകകക്ഷികളെ പ്രീണിപ്പിച്ച് അധികാര കസേര ഉറപ്പാക്കാനുള്ള ബജറ്റാണിതെന്ന് പ്രതിപക്ഷ ആരോപണം ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ തള്ളി. 10-30 പാർട്ടികൾ കൂട്ടിയിട്ടും 230 സീറ്റ് തികയ്ക്കാൻ കഴിയാത്ത ഇന്ത്യ സഖ്യത്തിന് അതേപ്പറ്റി പറയാൻ അവകാശമില്ലെന്നാണ് നിർമ്മലാ സീതാരാമൻ പ്രതികരിച്ചത്. ബജറ്റ് പ്രസംഗത്തിൽ പരാമർശിച്ചില്ല എന്നതുകൊണ്ട് ആ സംസ്ഥാനങ്ങൾക്കൊന്നും വിഹിതം നൽകിയിട്ടില്ലെന്ന് പറയാനാകില്ല. ബജറ്റിന്റെ പൂർണ്ണ വിവരങ്ങൾ പരിശോധിച്ചാൽ എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രവിഹിതം നൽകുകയോ പദ്ധതി അനുവദിക്കുകയോ ചെയ്തിട്ടുണ്ടെന്നുമാണ് ധനമന്ത്രിയുടെ വിശദീകരണം.